ഹലോ എല്ലാവർക്കും ponnu and devuവിൻ്റെ കുഞ്ഞൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ദേവൂട്ടിക്ക് ഒൻപത് മാസത്തെ വാക്സിനേഷൻ എടുത്തിട്ടില്ലായിരുന്നു. വാക്സിനേഷൻ എടുക്കാനായിട്ട് പോവുകയാണേ. ദേവൂട്ടി രാവിലെ ഇതാ നല്ല ഉറക്കത്തിൽ കിടക്കുക. ആൾ ഉറങ്ങി കിടക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ജോലിയുടെ മുക്കാൽ ഭാഗവും ഒതുക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് ഇഡലിയും ചമ്മന്തിയുമായിരുന്നു. ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് ദാ ഹോസ്പിറ്റലിലെത്തി. ponnu ഉണ്ട് കേട്ടോ കൂടെ. ഒ പി ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിൽക്കുകയാണേ. പൊന്നൂനെ ഇന്ന് സ്കൂളിൽ പറഞ്ഞു വിട്ടിട്ടില്ല. കുഞ്ഞിനെ കൊണ്ട് ഒറ്റയ്ക്ക് പോവാൻ പാടാ. അവൾ കരഞ്ഞ് ഭയങ്കര ബഹളമായിരിക്കും. അതുകൊണ്ട് ഇന്ന് പൊന്നൂനെ സ്കൂളിൽ വിട്ടിട്ടില്ല, അവളെയും കൊണ്ടാണ് പോയത്. ബുധനാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് ഒരുപാട് ഒരുപാട് തിരക്കായിരുന്നു. കുഞ്ഞുങ്ങളെയും കൊണ്ടുള്ളവരും പ്രായമായവരും അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. കുഞ്ഞിൻ്റെ ഹൈറ്റും വെയിറ്റും ഒക്കെ നോക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് കുത്തിവയ്പ്പ് എടുക്കാനായിട്ട് കൊണ്ടുപോകത്തുള്ളൂ. ആൾക്ക് നല്ല വെയിറ്റ് കുറവുണ്ട് കേട്ടോ. കുഞ്ഞിനിന്ന് രണ്ട് കൈയിലും ഒരു കാലിലുമാണ് കുത്തിയത്. സൂചി കണ്ടപ്പോഴേ ആൾ നല്ല കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഈ ഇടയ്ക്ക് ശബ്ദം കേൾക്കുന്നത് ഞാൻ ഈ വോയിസ് കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ കുരങ്ങന്മാർ വന്ന് ഭയങ്കര ബഹളം. ഒരു തെങ്ങിൻ്റെ ചോട്ടിയിരുന്ന വോയിസ് കൊടുക്കുന്നത്. തേങ്ങ വല്ലതും എടുത്ത് മണ്ടേ കൂടി ഇടുമോ എന്തോ, ദേ എന്തൊക്കെയോ കുഴിച്ചിടുന്നുണ്ട്. തെങ്ങിൻ്റെ ചോട്ടിൽ നിന്ന് ഞാൻ മാറി, ഇല്ലെങ്കിൽ വോയിസ് കൊടുത്തോണ്ടിരുന്ന സമയത്ത് തേങ്ങ വീണ് ചത്തൂന്ന് കേൾക്കേണ്ടി വരും. കുത്തിവയ്പ്പൊക്കെ എടുത്തിട്ട് ഞങ്ങളിതാ പുറത്തിറങ്ങി. ഇനി ദേവൂട്ടിക്ക് കുറച്ച് ക്യാരറ്റ് മേടിക്കണം. അത് മേടിക്കാനായിട്ട് പച്ചക്കറി കടയിലോട്ട് പോവാണേ. ക്യാരറ്റൊക്കെ മേടിച്ച് ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോഴത്തേക്ക് തന്നെ ബസ് കിട്ടി. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇന്ന് വീട്ടിലെത്താൻ പറ്റി. ഇല്ലെങ്കിൽ ഒരുപാട് സമയം ബസ് നോക്കി നിൽക്കേണ്ടി വന്നേനെ. ഇന്നതുകൊണ്ട് പെട്ടെന്ന് വീട്ടിലെത്തി. വീട്ടിൽ വന്നതിന് ശേഷം കുറച്ച് ചീര തോരൻ വയ്ക്കാൻ വേണ്ടി ചീര എടുക്കാൻ പോവുകയാണേ. ചീരയൊക്കെ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് കുരങ്ങന്മാർ വീണ്ടും വന്നായിരുന്നു കേട്ടോ. കുരങ്ങന്മാരെ മരത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചാടിക്കളിയായിരുന്നു. ഭയങ്കര ശല്യമാണ്, എപ്പോഴും ഉണ്ട്. തോരനൊക്കെ വെച്ചിട്ട് ഞാൻ ദാ ചോറ് കഴിക്കാൻ പോവുകയാണ്. പരിപ്പും പപ്പടവും തോരനുമായിരുന്നു ഇന്ന്. അതൊക്കെ കഴിഞ്ഞ് ദാ കുഞ്ഞ് നല്ല ഉറക്കമായി. അപ്പോൾ ഇന്നെൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ബായ്.